എ എം കുഞ്ഞിക്കണ്ണൻ വടകരയുടെ രണ്ടാമത്തെ കഥാസമാഹാരമായ ഒടുവിലത്തെ കത്ത് പ്രകാശനം ചെയ്തു. ചടങ്ങ് വടകര എംഎൽഎ കെ കെ രമ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ ഇന്ന് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഇത്തരം പുസ്തകങ്ങൾ സഹായിക്കുമെന്ന് കെ കെ രമ പറഞ്ഞു.
അപ്പം എഴുത്ത് എന്ന് പറയുന്നത് അത് ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്. ആ എഴുതി ഇത്തരം സാമൂഹ്യ വിഷയങ്ങൾ നമ്മുടെ സമൂഹത്തോട് പറയാൻ സാധിക്കുക എന്നുള്ളത്. അദ്ദേഹത്തിന്റെ ഈ കത്ത്, ഒടുവിലത്തെ കത്ത് എന്ന അത് ആ കവിതാ കഥാസമാഹാരത്തിൽ വളരെ ചെറിയ ചെറിയ കഥകളാണ്. പക്ഷെ ആ കഥയിൽ, ഓരോ കഥയിലും വളരെ വ്യക്തമായ ഒരുപാട് സന്ദേശങ്ങൾ ആ കഥ മുന്നോട്ട് വെക്കുന്നു. ഒറ്റ ഇരിപ്പിൽ നമുക്ക് വായിച്ചു തീർക്കാൻ കഴിയുന്ന കഥാസമാഹാരമാണ്. അതിലൊടുവിലത്തെ, ഞാനതിൻ്റെ വിശദമായ കാര്യങ്ങൾ പറയുന്നില്ല, പുസ്തക പ്രകാശനം പരിചയപ്പെടുത്തിക്കൊണ്ട് ഇവിടെ സംസാരിക്കാനിരിക്കുന്നതേയുള്ളൂ. ഒടുവിലത്തെ കത്തൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അതൊരു വല്ലാത്തൊരു വേദനയോടുകൂടി വായിക്കുന്ന ഒരു അനുഭവം, ഒരു തരം നമ്മളോട് തന്നെ ഒരു കുറ്റപ്പെടുത്തലോ നമ്മോട് തന്നെ എന്തൊക്കെയോ തോന്നിപ്പോകുന്ന ചില സന്ദർഭങ്ങളൊക്കെ ഇത് വായിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പം അത്രയും നല്ല കാര്യങ്ങൾ, അത്രയ്ക്ക് നല്ല നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരുപാട് വിഷയങ്ങൾ, കാലിക പ്രസക്തമായ ചില വിഷയങ്ങൾക്കൊക്കെ തന്നെയാണ് ഇത്തരം എഴുത്തിലൂടെ പുറത്തേക്ക് വരാൻ സാധിക്കുന്നത്. എഴുത്തൊരു രാഷ്ട്രീയമാണ്, എഴുത്തൊരു സാമൂഹ്യ പ്രവർത്തനമാണ് എന്ന് പറയുന്നത് നമുക്കറിയാം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് അസ്വസ്ഥതകളിലൂടെയാണ് സമൂഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
കവി വീരാൻകുട്ടി പുസ്തക പ്രകാശനം ചെയ്തു. സാഹിത്യകൃതികൾ ജനഹൃദയങ്ങളുടെ സ്പന്ദനമാകണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്മയിൽ കല്ലറയ്ക്കൽ പുസ്തകം ഏറ്റുവാങ്ങി.
അവരവരുടെ ആശയവിനിമയത്തിന് വേണ്ടുന്ന ഭാഷ എല്ലാ ജീവജാലങ്ങളുടെയും സ്വത്താണ്. പക്ഷേ മനുഷ്യനുപയോഗിക്കുന്ന ഭാഷയ്ക്കൊരു സവിശേഷതയുണ്ട്. അത് രൂപകാത്മകമായ ഭാഷയാണ് എന്നാണ് പി എസ് രാമചന്ദ്രൻ പറയുന്നത്. രൂപകാത്മകമായ ഭാഷ എന്ന് പറഞ്ഞാൽ നമ്മൾ മെറ്റഫറിക്കലായിട്ടുള്ള ലാംഗ്വേജ്, മെറ്റഫർ ഉപയോഗിക്കാനുള്ള കഴിവ്, ഒന്നിനെ മറ്റൊന്നായി സങ്കല്പിക്കാനും അങ്ങനെ എഴുത്തുകാരൻ തന്റെ ഉപമാനങ്ങൾ കൊണ്ട് സൃഷ്ടിക്കുന്ന ആ ലോകത്തെ ഡീകോഡ് ചെയ്തിട്ട് അത് എന്നതാണ് എന്ന് തിരിച്ചറിയാനുള്ള കഴിവാണ്, അല്ലെങ്കിൽ അങ്ങനെ ശേഷിയുള്ളൊരു ഭാഷയാണ് പി എസ് രാമചന്ദ്രൻ പറയുന്ന രൂപകാത്മക ഭാഷ. ഈ ഭാഷയാണ് നമ്മൾ സാഹിത്യത്തിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യന് ഭാഷ കൊണ്ട് രൂപകങ്ങൾ സൃഷ്ടിച്ച് വായനക്കാർക്ക് കൊടുക്കാനും വായനക്കാർ ആ രൂപകങ്ങളെ അപഗ്രഥിച്ച് അതിൻ്റെ അർത്ഥത്തെ ഉൾക്കൊള്ളാനും കഴിയുന്ന തരത്തിൽ വായനക്കാരനും എഴുത്തുകാരനും തമ്മിൽ ഭാഷയിലൂടെ നടത്തുന്ന ഒരു സംവാദമാണ് എല്ലാ എഴുത്തും എന്ന് നമുക്കറിയാം.
സ്വാഗത സംഘം ചെയർമാൻ വടയക്കണ്ടി നാരായണൻ അധ്യക്ഷത വഹിച്ചു.
ഇതേപോലെയുള്ള സംരംഭങ്ങൾ നമുക്ക് കൂടുതൽ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ എഴുതുന്ന ആളുകളെ മുഴുവനും പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരിക, അവരെ മുൻനിരയിലേക്ക് നിർത്തി അവരുടെ പുസ്തകങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ദൗത്യങ്ങൾ നമുക്ക് ഏറ്റെടുത്ത് നടത്തേണ്ടതുണ്ട്.
നമുക്കറിയാം, മുൻനിരയിൽ നിൽക്കുന്ന ആളുകളുടെ പുസ്തകങ്ങൾ വാങ്ങിക്കാൻ മാതൃഭൂമിയെ പോലെയോ ഡിസിയെ പോലെയുള്ള പ്രസാധകർ അങ്ങോട്ട് ചെന്ന് വാങ്ങിച്ചു കൊണ്ടുപോകും. എന്നാൽ സാധാരണക്കാരായ ആളുകളൊരു എന്തെങ്കിലും ഒരു കൃതി എഴുതിയാൽ അതിന് പ്രസാധകരെ തേടി അലയേണ്ടുന്ന ഒരവസ്ഥ കുറച്ച് മുമ്പൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് നമുക്ക് ഒരുപാട് പ്രസാധകർ, അതുപോലെ പ്രസാധനം നടത്താനുള്ള സൗകര്യങ്ങൾ ഒക്കെയുണ്ട്.
Municipal vice chairman P K Satheesan മുഖ്യപ്രഭാഷണം നടത്തി. ഇസ്മയിൽ ചില്ല പുസ്തക പരിചയം നടത്തി.
ഈ പുസ്തകം എഴുതിയ കുഞ്ഞിക്കണ്ണൻ മാഷ്, അവരെ പ്രിയപ്പെട്ട സുഹൃത്ത്, ഈ കഥകൾ ഇനിയും ഒരുപാട് കഥകൾ എഴുതി മുന്നോട്ട് പോകട്ടെ. 13 കഥകളുടെ സമാഹാരമാണ്. 13 പൊതുവെ ഒരു ദുസ്സൂചകമായ ഒരു നമ്പറായിട്ടാണ് വെസ്റ്റേണേഴ്സൊക്കെ കണക്കുകൂട്ടുക. നമ്മൾ ഹോട്ടലുകളിലൊക്കെ പോയാൽ, വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ഹോട്ടലിൽ പോയാൽ റൂമുകൾ 13 നമ്പർ ഉണ്ടാവില്ല, 13-ാം നിലയും ഉണ്ടാവില്ല. 12-ൽ നിന്ന് നേരെ 14-ലേക്കാണ്, 14 നമ്പറാണ്, അല്ലെങ്കിൽ 12A എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ അദ്ദേഹം ഇത്തരം അന്ധവിശ്വാസങ്ങൾക്കൊന്നും ഇല്ല എന്നതിന്റെ ഒരു എഴുത്തുകൂടിയാണ് ഈ 13 കഥകളുടെ സമാഹാരം.
കവി സരസ്വതി ബിജു കവിതാലാപനം നടത്തി. പി പി സർവോത്തമൻ, പ്രദീപ് ചോമ്പാല, മനോജ് ആവള, സോമൻ മുത്തുവന, ബാബു എ മുത്തുവീട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. കഥാകൃത്ത് എ എം കുഞ്ഞിക്കണ്ണൻ മറുപടി പ്രസംഗം നടത്തി.